ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമാണ് കമൽഹാസൻ. തമിഴാണ് കമലിന്റെ അങ്കത്തട്ടെങ്കിലും മലയാളമടക്കമുള്ള ഭാഷകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ബോളിവുഡിലും ഒരു കാലത്ത് ചുവടുറപ്പിക്കാൻ കമലിന് സാധിച്ചു. എന്നാൽ അധികം വൈകാതെ അദ്ദേഹം ബോളിവുഡ് ഉപേക്ഷിച്ചു. അതിനൊരു കാരണവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഏക് ദുദെ കേലിയെ എന്ന ചിത്രത്തിലൂടെയാണ് കമൽഹാസൻ ബോളിവുഡിലെത്തിയത്. പിന്നീട് നിരവധി ഹിന്ദി സിനിമകളുടെ ഭാഗമായി. മിക്കതും വലിയ ഹിറ്റുകളായിരുന്നു. ഹിന്ദിയിൽ തിളങ്ങി നിൽക്കെയാണ് കമൽഹാസൻ ബോളിവുഡിനോട് വിട പറയുന്നത്. നിരവധി ഊഹാപോഹ കഥകൾ പ്രചരിച്ചതും ഇത് ഈ സമയങ്ങളിൽ തന്നെയാണ്. എങ്കിലും എന്തുകൊണ്ടാണ് ബോളിവുഡ് ഉപേക്ഷിച്ചതെന്ന് വർഷങ്ങൾക്ക് ശേഷം കമൽ തുറന്നു പറയുകയും ചെയ്തു. അക്കാലത്ത് ബോളിവുഡും അധോലോകവും തമ്മിൽ വളരെ അടുത്ത ബന്ധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് താൻ ബോളിവുഡ് വിടാനുള്ള കാരണമായി കമൽഹാസൻ പറഞ്ഞത്. അധോലോകത്തിന്റെ ഭീഷണിക്ക് വിധേയനാകാനോ എതിർക്കാനോ കമലിന് താല്പര്യമുണ്ടായിരുന്നില്ല. കള്ളപ്പണ ഇടപാടിന്റെ ഭാഗമാകില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. പല കോണുകളിൽ നിന്നും കമലിന് ഭീഷണി വന്നിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ബോളിവുഡ് വിട്ടത്. ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു ഇതിഹാസമായ അമിതാഭ് ബച്ചനും കമൽഹാസനും ഒരുമിച്ച സിനിമയായിരുന്നു ഖബർദാർ. റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമയിൽ അഭിനയിക്കുന്നതിനിടെ അമിതാഭ് ബച്ചന് കമൽഹാസൻ തന്നേക്കാൾ കയ്യടി നേടുമോ എന്ന ഭയം ഉടലെടുത്തിരുന്നു. ഇതോടെ ബച്ചൻ സിനിമയിൽ നിന്നും പിന്മാറുകയും ഷൂട്ടിംഗ് പാതി വഴിയിൽ ആവുകയും ചെയ്തു. ബച്ചൻ സിനിമ ഉപേക്ഷിച്ചതോടെ കമലിന് തനിക്ക് ലഭിക്കാനുണ്ടായിരുന്ന പ്രതിഫലത്തിന്റെ പകുതി മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. തന്നേക്കാൾ ശ്രദ്ധ കമലിന് ലഭിക്കുമെന്ന തോന്നലായിരുന്നു ബച്ചന്റെ പിന്മാറ്റത്തിന് കാരണം.